ക്രിസ്റ്റോ ടോമി രചനയും സംവിധാനവും നിർവഹിച്ച മലയാള ചിത്രമായ ഉള്ളൊഴുക്ക് അക്ഷരീയവും സാങ്കല്പികവുമായ മനുഷ്യനിർമ്മിത ജയിലുകളിൽ കുടുങ്ങിക്കിടക്കുന്ന രണ്ട് സ്ത്രീകളെക്കുറിച്ചുള്ള ഒരു ക്ലോസ്ട്രോഫോബിക് സൈക്കോളജിക്കൽ നാടകമാണ്. ഏതൊരു വീടിൻ്റെയും അകത്തളങ്ങളിൽ രഹസ്യങ്ങളുടെ ഉള്ളൊഴുക്കുകൾ ഉണ്ടാകുന്നത് പോലെ ഈ സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളുടെയും ഉള്ളിലാണ് പെരുമഴ പെയ്ത്ത് വെള്ളപ്പൊക്കമായി ദിവസങ്ങളോളം കെട്ടിനിൽക്കുന്നത്. ആ വെള്ളപ്പൊക്കത്തിൽ ജീവിക്കുമ്പോഴും അവരുടെ അന്തരംഗത്തിലൂടെ ഒഴുകുന്ന ഉള്ളൊഴുക്കുകൾ വ്യത്യസ്തങ്ങളാണ്. ഉള്ളിൽ ജീവിത നൈരാശ്യങ്ങളുടെ ഉള്ളൊഴുക്ക് നടക്കുമ്പോഴും ദൈവത്തിന് തന്നോടും കുടുംബത്തോടും അസൂയ ആണെന്നും അതുകൊണ്ടാണ് രോഗങ്ങളും സങ്കടങ്ങളും തരുന്നതെന്നും സ്വയം സമാധാനിച്ച് മരുമകളോടും കുടുംബത്തോടും മകന്റെ രോഗവിവരം മറച്ചുവെച്ച് മരുമകളെ സ്വന്തം മകളായി കണ്ട് സ്നേഹിച്ച് എന്നോ നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തിന്റെ ദിനങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ച് സ്വയം സമാശ്വസിക്കുവാൻ ശ്രമിക്കുന്ന അമ്മായിയമ്മ ലീലാമ്മ. കുടുംബമഹിമയും സമ്പത്തും നോക്കി മകളുടെ വിവാഹം നടത്തുവാൻ ആഗ്രഹിച്ച മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി കുട്ടനാട്ടിലെ ഒരു ഇടത്തരം ക്രിസ്ത്യൻ കുടുംബത്തിലേക്ക് മനസ്സില്ലാ മനസ്സോടെ മരുമകളായി കയറി വരികയും ദാമ്പത്യത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ രോഗിയായ ഭർത്താവിനെ ശുശ്രൂഷിക്കുകയും ഒരേ സമയം പൂർവ്വ കാമുകനുമായി ബന്ധം തുടരുകയും ചെയ്യുന്ന അഞ്ജുവിൻ്റെ ഹൃദയത്തിലെ ഉള്ളൊഴുക്കിൻ്റെ തീവ്രത ഈ സിനിമയിലൂടെ സംവിധായകൻ തുറന്നു കാണിക്കുകയാണ്. ലീലാമ്മയുടെ ഉള്ളിലുള്ള ഒഴുക്കല്ല അഞ്ജുവിൻ്റെ ഉള്ളിലൂടെ പോകുന്നത്. ആ ഒഴുക്കുമായി ഒരു ബന്ധവുമില്ലാത്ത മറ്റൊന്നാണ് ലീലാമ്മയുടെ മകനും അഞ്ജുവിൻ്റെ ഭർത്താവുമായ തോമസ് കുട്ടിയുടെ ഉള്ളിൽ ഒഴുകുന്നത്. എങ്ങനെ ജീവിതം കരുപിടിപ്പിക്കണമെന്ന വ്യഗ്രതയാണ് അഞ്ജുവിൻ്റെ കാമുകൻ രാജീവിൻ്റെ ഉള്ളിൽ ഒഴുകുന്നത്. കൊച്ചച്ഛൻ പറഞ്ഞ രഹസ്യം മകളുടെ നല്ല ഭാവിക്കു വേണ്ടി അപ്പനോടും മകളോടും മറച്ചു വെച്ചത് മകളുടെ ഭാവി തകർത്തല്ലോ എന്ന കുറ്റബോധത്തിൻ്റെ ഉള്ളൊഴുക്കാണ് അഞ്ജുവിൻ്റെ അമ്മയുടെ ഉള്ളിൽ. എന്നാൽ കുടുംബമഹിമ നഷ്ടപ്പെടും, ആൾക്കാരുടെ മുൻപിൽ പരിഹസിക്കപ്പെടുമെന്നത് അഞ്ജുവിൻ്റെ അപ്പൻ ജോർജിൻ്റെ ഉള്ളൊഴുക്കാണ്. ഇങ്ങനെ പ്രകൃതിയുടെ പേമാരിയെയും വെള്ളപ്പൊക്കത്തെയും അടിയൊഴുക്കുകളെയും മനുഷ്യ മനസ്സുകളിലെ വികാര പ്രക്ഷുബ്ധതകളുടെ ഉള്ളൊഴുക്കുമായി താരതമ്യപ്പെടുത്തി ക്രിസ്റ്റോ ടോമി തൻ്റെ ആദ്യ സിനിമയ്ക്ക് ഉള്ളൊഴുക്ക് എന്ന് പേര് നൽകിയത് തികച്ചും ഉചിതമായി നമുക്ക് കാണാം.
തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടി വന്ന രണ്ട് സ്ത്രീകൾ. ജീവിതം തങ്ങളോട് പല ആവർത്തി നീതികേട് കാണിച്ചിട്ടും ദുഃഖത്തിന്റെ അഗാധമായ ഗർത്തത്തിലിരുന്ന് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും കിരണങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ലീലാമ്മ തന്റെ ജീവിതത്തോട് പൊരുത്തപ്പെടുവാനും അഞ്ജു അതിൽ നിന്ന് കരകയറുവാനും ശ്രമിക്കുന്നു. എന്നാൽ ഒരു ദിവസം കാമുകനാൽ താൻ ഗർഭിണിയാണ് എന്ന് അറിയുന്ന അഞ്ജു വളരെയധികം വിഷമിക്കുന്നു. കാര്യങ്ങൾ കൂടുതൽ വഷളാകാൻ തോമസ് കുട്ടിയും മരിക്കുന്നു. തന്റെ മകന്റെ കുഞ്ഞാണ് അഞ്ജുവിന്റെ ഉദരത്തിൽ എന്ന് കരുതുന്ന ലീലാമ്മയ്ക്ക് ആ കുഞ്ഞ് അപ്പോൾ സങ്കടപ്പെടുത്തുന്ന ജീവിതത്തിലെ ഒരേ ഒരു പ്രകാശകിരണമായി മാറുകയാണ്. വിവാഹാലോചന വന്നപ്പോൾ തോമസ് കുട്ടിയുടെ അസുഖത്തെക്കുറിച്ച് ലീലാമ്മ തുറന്നു പറഞ്ഞില്ലെന്നും അമ്മയുടെ സ്വാർത്ഥതയുടെയും ഇരയായിട്ടാണ് അവളെ അമ്മ കണ്ടതെന്നും അഞ്ജു മനസ്സിലാക്കുന്നു. അതേസമയം ഭർത്താവിന്റെതല്ലാത്ത ഒരു കുഞ്ഞിനെ അഞ്ജു ചുമക്കുന്നതിന്റെ ഭയാനകമായ രഹസ്യവും ലീലാമ്മയും അറിയുന്നു. അങ്ങനെ ആ വീടിന്റെ ഉൾത്തളങ്ങളിലേക്കും കുട്ടനാട്ടിലെ ആ പേമാരി പെയ്ത്തിന്റെ വെള്ളം ഇരച്ചു കയറി. ഹൃദയത്തിന്റെ ഉള്ളൊഴുക്കുകൾ ഘനീഭവിക്കുകയും വികാര പ്രക്ഷുബ്ധതകളുടെ ചെറുത്തുനിൽപ്പിന്റെ ദിനരാത്രങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, ഏറ്റുപറച്ചിലുകൾ, മരുമകളുടെ മനസ്സ് മാറുവാൻ സ്വന്തം മകന്റെ മരണാനന്തര ചടങ്ങുകൾ മാറ്റിവെക്കുന്ന അമ്മായിയമ്മ, പിന്നീട് ഭർത്താവിന്റെ അടക്കിന് ശേഷം കാമുകനൊപ്പം പോകാൻ ഒരുങ്ങി നിൽക്കുന്ന അഞ്ജുവിന് അനുവാദം നൽകുന്നു. വിശുദ്ധ പൗലോസ് പറയുന്നത് പോലെ സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും അതിജീവിക്കുന്നു. സ്നേഹമാണ് സർവോത്കൃഷ്ടം എന്നംഗീകരിക്കുവാൻ, വിശ്വാസവഞ്ചനക്കപ്പുറത്തേക്ക് പ്രത്യാശയോടെ നോക്കുവാൻ ഈ അമ്മയ്ക്കും മരുമകൾക്കും സാധിക്കുന്നു എന്നതാണ് തോമസ് കുട്ടിയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ലീലാമ്മയ്ക്കൊപ്പം പോകുവാൻ അഞ്ജുവിനെ പ്രേരിപ്പിക്കുന്നത്. ക്ഷമയോടെ ചേർത്ത് പിടിക്കലാണ് യഥാർത്ഥ സ്നേഹമെന്നാണ് ക്രിസ്റ്റോ ടോമി ഈ സിനിമയിലൂടെ നമ്മോട് പറയുന്നത്.